ഓക്കെ, ചോദിച്ചോട്ടെ?
ചോദിച്ചു.
ഓക്കെ, ചോദ്യം ഇതാണ്. ഓക്കെ, ചോദ്യം ഇതാണ്. പിന്നെ ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ ദൈവപുത്രനായും പിന്നെ ദൈവമായൊക്കെ തിരിച്ചറിഞ്ഞ ആദ്യത്തെ വ്യക്തി ബൈബിളിൽ നമ്മൾ കാണുന്നത്, ആദ്യത്തെ വ്യക്തി എന്ന് പറഞ്ഞാൽ തിരിച്ചറിഞ്ഞ കർത്താവിന്റെ ശിഷ്യനായിട്ടുള്ള അപ്പോസ്തലനായ പത്രോസാണ്, പത്രോസ് ശ്ലീഹയാണ്. അപ്പം സ്വാഭാവികമായും കർത്താവിനോടുള്ള സ്നേഹം നിമിത്തം അല്ലെങ്കിൽ ഈ തിരിച്ചറിവ് നിമിത്തം അദ്ദേഹം പറയുന്നുണ്ട്, നിനക്ക് അങ്ങനെ ഭവിക്കരുത് ഗുരു എന്ന് പറയുമ്പോൾ കർത്താവ് പറയുന്നത് പിശാച് എന്നെ വിട്ടു പോകുന്നാ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കുരിശുമരണം വളരെ അനിവാര്യമായിട്ടുള്ളതും അത് എതിർക്കുന്നത് പൈശാചികമാണ് എന്നുള്ളതും, അതായത് സ്നേഹം കൊണ്ടാണെങ്കിലും കർത്താവിനെ ഇവൻ ദൈവപുത്രനാണെന്നും ഇവനിൽ നിത്യജീവനുണ്ടെന്നും മനസ്സിലാക്കിയിട്ടാണെങ്കിലും സ്നേഹം കൊണ്ടാണെങ്കിലും ദേഷ്യം കൊണ്ടാണെങ്കിലും ഏതർത്ഥത്തിലും ഈ കുരിശു മരണത്തെ നിഷേധിക്കുന്നവൻ അല്ലെങ്കിൽ അതിനെ തടയുന്നവൻ പൈശാചികമായ ഒന്നാണെന്നുള്ള പ്രസ്താവനയാണ് കർത്താവ് നടത്തിയിരിക്കുന്നത്. അപ്പം ഇതിനെ ശിവ പാസ്റ്റർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒന്ന് പറയാമോ ഷിജ?
നിശ്ചയമായിട്ടും അത് ദൈവത്തിന്റെ സ്നേഹത്തെ പ്രദർശിപ്പിക്കാൻ വേണ്ടി, ഇതാ എംബോഡിമെന്റ് ഓഫ് ലവ്, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആൾരൂപമാണ് ക്രിസ്തു. അപ്പൊ ദൈവസ്നേഹത്തിന്റെ ഉജ്ജ്വല മാതൃകയായിട്ട് വന്ന ആ ക്രിസ്തു ഒരു പീഡന നിമിത്തമോ ഒരു എതിർപ്പ് നിമിത്തമോ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോവുക അല്ലെ ഒളിച്ചോടിപ്പോവുക എന്ന് പറയുമ്പോ അത് ഭീരുത്വമാണ്. അപ്പൊ കർത്താവ് പറയാണ്, ഞാൻ അവരിലേക്ക് ചെല്ലുകയാണ്. യെരുശലേമേ യെരുശലേമേ, തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ചേർക്കുന്നത് പോലെ നിന്നെ ചേർത്തുകൊള്ളുവാൻ എനിക്കെത്രയോ തവണ മനസ്സായിരുന്നു, എന്നാൽ നിനക്കോ മനസ്സായില്ല. യഹൂദന് മനസ്സായിരുന്നെങ്കിലോ ഈ കുരിശുമരണമില്ല. അൺവില്ലിങ്നെസ് ഓഫ് ജൂ. അതുപോലെ പൗലോസ് പറയുന്ന ഇഗ്നോറൻസ് ഓഫ് ജൂ, അവർ തിരിച്ചറിഞ്ഞില്ല. അപ്പൊ അവരുടെ ആ ക്രിസ്തുവിനെ ഉൾക്കൊള്ളാനുള്ള വിസമ്മതം. പക്ഷെ കർത്താവ് വീണ്ടും അവരിലേക്ക് പോവാണ്. അപ്പൊ പത്രോസ് ശ്ലീഹ ഒരു ഓൾട്ടർനേറ്റ് സജഷനാണ് കൊടുക്കുന്നത്, നിനക്ക് അങ്ങനെ ഭവിക്കരുത്. ആ ഭവിക്കരുതെന്ന് പറഞ്ഞാൽ പൂർണ്ണമായി സ്നേഹത്തിൽ താതാത്മ്യപ്പെടാൻ കഴിയില്ല. അപ്പൊ പൂർണ്ണമായ സ്നേഹത്തെ മരണത്തോളം സ്നേഹിക്കുക എന്ന അതാണ് കർത്താവിന്റെ അജണ്ട. അപ്പൊ ആ സ്നേഹത്തെ പരിമിതപ്പെടുത്തുവാൻ കുറച്ചൊക്കെ തനിക്ക് വേണ്ടി കൂടെ കരുതാനാണ് പത്രോസ് ശ്ലീഹ ഉപദേശിക്കുന്നത്. അതുകൊണ്ടാണ് നീ മനുഷ്യരുടേതത്രേ കരുതുന്നത്. നിങ്ങൾ അവിടെ കണ്ടോ, സാത്താനെ എന്ന് വിളിച്ചിട്ട് പറയുന്ന എന്നതാണ്, സാത്താനെ എന്നെ വിട്ടു പോ, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത്. അപ്പൊ പിശാചെന്ന് പറഞ്ഞ് ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ വേറൊരു ജീവിവർഗമൊന്നുമില്ല. സാത്താൻ എന്ന് വിളിച്ചിരിക്കുന്ന മാനുഷികമായ ചിന്തയ്ക്കാണ്. അപ്പൊ ദൈവികമായ ചിന്തയല്ല നിന്റേത്, മാനുഷികമായ ചിന്തയാണ്. മനുഷ്യരാണ് സ്വന്തം ജീവനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ് സ്വന്തം ജീവനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ അതിനെ കളയും.
എന്നാൽ അതിനെ നഷ്ടപ്പെടുത്തുന്നവർ എന്നേക്കും നേടും. അത് കർത്താവിന്റെ ജീവനെ കുറിച്ച് മാത്രമല്ല, എല്ലാവരുടെയും കുറിച്ചാണ്. അപ്പൊ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, അതർ സെന്റേഡ്നെസ് എന്നുള്ളതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ ഉപദേശം. മറ്റുള്ളവരിൽ കേന്ദ്രീകരിച്ച് ജീവിക്കുക, നമുക്ക് വേണ്ടി മാത്രം സ്വാർത്ഥ കേന്ദ്രീകൃതമായ ജീവിതമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി. അപ്പൊ ആ സമയത്ത് നമുക്ക് നഷ്ടങ്ങളുണ്ടാകും, കഷ്ടങ്ങളുണ്ടാകും, ത്യാഗം സഹിക്കേണ്ടി വരും. അപ്പൊ അതർ സെന്റേഡ് ലൈഫ് നയിച്ചവർക്കൊക്കെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ആരും ഇടറരുത്. നമ്മുടെ ബഹുമാന്യനായ അടുത്ത ഇടെ അന്തരിച്ച ഉമ്മൻചാണ്ടി സാറിന്റെ ജീവിതം നോക്കുക. യേശുക്രിസ്തു ആണെന്നല്ല പറഞ്ഞേ, പക്ഷെ കുറെയൊക്കെ അതർ സെന്റേഡ് ആയിട്ട് ജീവിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എന്തെല്ലാം നഷ്ടങ്ങൾ വന്നു. അത് അദ്ദേഹം മാത്രമല്ല, ഓരോ വ്യക്തികളെയും നോക്കിക്കഴിയുമ്പോൾ അതാണ്. അപ്പൊ ക്രിസ്തു അതിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു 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 മാതൃകയാണ് കാണിച്ചത്. അതുകൊണ്ട് അവന്റെ കാൽച്ചുവടുകളെ പിന്തുടരുവാൻ അവൻ നമുക്കൊരു മാതൃക വെച്ചേച്ചു പോയി എന്നാണ് പത്രോസ്ലീഹ പറയുന്നത്. എന്നാൽ നമ്മളെല്ലാം പോയി കുരിശേ മരിക്കാനല്ല, മറിച്ച് മറ്റുള്ളവർ കേന്ദ്രീകരിച്ച് ജീവിക്കാനുള്ള മാതൃകയാണ്. അപ്പൊ അതിനെ തടഞ്ഞപ്പോഴാണ് പത്രോസിനെ ശാസിച്ചത്, നീ മനുഷ്യരുടേതാണ് ചിന്തിക്കുന്നത്. അതാണ് എന്റെ അണ്ടർസ്റ്റാൻഡിങ്.